ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു മസാല കൊഴുക്കട്ടയാണ്. സൂപ്പ് പോലെ ഇരിക്കും. സൂപ്പ് പോലെയുള്ള ഒരു മസാലയിട്ട ഒരു കൊഴുക്കട്ടയാണ്. അതിന് ഞാനിതൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലൊരു കപ്പ് പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 2 കപ്പ് വെള്ളം വയ്ക്കുക. വെള്ളം ചൂടാകാൻ വയ്ക്കുക. ഗ്യാസ് കത്തിച്ചിട്ട് വെള്ളം ചൂടാക്കണം. നമുക്ക് ആവശ്യമുള്ള മാവെടുത്താൽ മതി. 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിടാം. മാവിനനുസരിച്ചിട്ട് ഉപ്പിടാം. ഞാനിവിടെ അര സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് നമുക്ക് മാവിട്ട് കൊടുക്കണം. വിരകിയെടുക്കണം. ഒന്ന് അടച്ച് വെച്ചിട്ട് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. വെള്ളം തിളയ്ക്കുന്നുണ്ട്. വെള്ളം തിളയ്ക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ എണ്ണയും ഉപ്പൊക്കെ ഒന്ന് കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തേക്കും നന്നായി തിളയ്ക്കട്ടെ. വെള്ളം നല്ലോണം തിളയ്ക്കണം. നന്നായി തിളയ്ക്കുന്നുണ്ട്. ഞാനൊരു കപ്പ് മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം എടുത്തില്ലേ, അതിനൊരു കപ്പ് മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അരിപ്പൊടി നമ്മൾ വീട്ടിൽ പൊടിച്ചതായാലും ശരി, വെളിയിൽ നിന്ന് വാങ്ങിയതായാലും കുഴപ്പമില്ല. സാധാരണ നമ്മൾ നൂലുപുട്ടിൻ്റെ പൊടിയില്ലേ, കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്നത്, അരിപ്പൊടിയാണത്. വെള്ളം നന്നായി തിളയ്ക്കുന്നുണ്ട്. നമുക്കൊന്ന് താത്തി വെച്ചിട്ട് ഈ അരിപ്പൊടി അതിൽ കൊട്ടി ഒന്ന് നന്നായിട്ട് ഇളക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നമുക്ക് കൊഴുക്കട്ടയ്ക്കൊക്കെ അടയൊക്കെ ഉണ്ടാക്കില്ലേ, അതേമാതിരി മാവ ആക്കണം. ഒരുപാട് കിണ്ണന്നാകാണ്ടും ഒരുപാട് ലൂസാകാണ്ടായിട്ട് മാവ. നന്നായി വരകി കൊടുക്കുക.
മാവ് ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ആക്കുന്നുണ്ട്. അധികം വെച്ചതൊന്ന് ആറിയിട്ട് വേണം നമുക്കിത് ഉരുട്ടിയെടുക്കണം. നന്നായി ചൂടാറിയിട്ട് വേണം ഉരുട്ടിയെടുക്കാൻ. നന്നായി ഇളക്കിയിട്ട് ഒന്ന് മയം വരുത്തുക. ചൂടാറിയാലും നമുക്ക് കുഴയ്ക്കാൻ പറ്റുള്ളൂ. നല്ല ചൂടുണ്ട്. ഈ മാവ് വേറെ ഒരു പാത്രത്തേക്ക് മാറ്റി വയ്ക്കാം. ചൂടായിട്ട് അപ്പോഴേക്കും നമുക്ക് അതിൻ്റെ മസാലയൊക്കെ ഒന്നുണ്ടാക്കി വയ്ക്കാം. ഇത് വേറൊരു പാത്രത്തേക്ക് ആക്കുന്നുണ്ട്. അപ്പോഴേക്ക് മസാല തയ്യാറാക്കാം. ഞാനത് അതേ ഇതിന് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായ ശേഷം കുറച്ച് എണ്ണ ഒഴിക്കാം. ഇത് എണ്ണ ഒഴിക്കുന്നുണ്ട്. 2 സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. കുറച്ച് കടുകിടാം. ഒരു അര സ്പൂണ് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ട് നമുക്ക് പെരിഞ്ജീരകം ഇടണം. കടുക് നന്നായി പൊട്ടിയ ശേഷം പെരിഞ്ജീരകം ഇടാം. കടുക് പൊട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഞാനത് ഒരു സ്പൂണ് പെരിഞ്ജീരകം ഇടുന്നുണ്ട്. പെരിഞ്ജീരകമായ ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു 1/4 സ്പൂണ് ഇടുന്നുണ്ട്. ഒരു ഉള്ളി, വലിയ ഉള്ളി ഒന്ന് അരച്ച് വെച്ചതാണ്, അത് ഇടുന്നുണ്ട്. വലിയ ഉള്ളി ഒന്ന് താത്തി വെക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളി അരച്ചതുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന ശേഷം നമുക്ക് മസാലയൊക്കെ ഇടാം. ഇതൊന്നായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് മസാലയൊക്കെ ഒന്ന് അതിന് ഞാൻ കുറുമയ്ക്കൊക്കെ ഇടുന്ന മസാലയാണ്, വെജിറ്റബിൾ കുറുമയുടെ. ഞാനത് ഒരു 1.5 സ്പൂൺ ഇടുന്നുണ്ട്.
അതിൻ്റെ കൂടെ മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇടുന്നുണ്ട്. നിറയെ ഒരു സ്പൂൺ ഇടുക. എരിവ് കുറച്ച് മതി, ഒരുപാട് വേണ്ട. അതിന് ഞാൻ ഒരു അര സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. കൂടെ ഗരം മസാല 1/4 സ്പൂണ് ഗരം മസാല, കുറച്ച് ജീരകപ്പൊടി, ജീരകത്തിൻ്റെ പൊടി, കൂടെ കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടണം. നന്നായിട്ട് വറ്റി കൊടുക്കാം. നന്നായിട്ടുണ്ടാകും. കൊഴുക്കട്ട എപ്പോഴും നമ്മൾ ആവി വെച്ച കൊഴുക്കട്ട, മധുരമുള്ള കൊഴുക്കട്ട അങ്ങനെയൊക്കെ അല്ലേ കഴിക്കണത്. അപ്പോൾ അങ്ങനെ മസാല കൊഴുക്കട്ട ഒന്ന് കഴിച്ച് നോക്കി. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ സൂപ്പ് മാതിരി നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഒരുപാട് എരിവ് ആവശ്യമില്ല. ഇതൊന്ന് നന്നായിട്ട് മൂക്കട്ടെ. നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ അരച്ചതിൻ്റെ വെള്ളമാണ് ഇതിൻ്റെ കൂടെ ഒഴിക്കണത്. ഉള്ളിയും ഇതൊക്കെ അരച്ചതിൻ്റെ വെള്ളം നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിയിട്ട് കുറച്ചും കൂടെ വെള്ളം വേണം. അത് ലൂസായിട്ട് വേണം ഇരിക്കാൻ. ഇതത് നന്നായി ഇളക്കിയിട്ട് തിളച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. നല്ല ലൂസ് വേണം ഇതിന്. നമ്മൾ മാവൊക്കെ വേവിക്കാണ്ടാണ് ഇടുന്നത്. നന്നായി ലൂസാക്കി കൊടുക്കുക. നല്ല ലൂസാക്കുക. ഞാൻ കുറച്ച് കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കയ്യിലേ ഉള്ളത്. അങ്ങനെ ഒഴിച്ചാൽ ഒരു നിറയെ ഒരു കയ്യിൽ മാത്രമേ ഉള്ളൂ. അത് ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അത് ഇതിൻ്റെ കൂടെ ഇടും. നമുക്ക് ഈ വെള്ളത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതി. ഈ വെള്ളത്തിനുള്ള ഉപ്പ് മാത്രം മതി. പക്ഷെ കടലയിൽ ഉപ്പിട്ടിട്ടാണ് ഞാൻ വേവിച്ച് വെച്ചത്. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കുക. ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഉരുട്ടിയിട്ടുണ്ട്. ഉരുട്ടിയത് ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഉരുട്ടി ആയിട്ടില്ല. ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒന്ന് താത്തി വെക്കാം. കുറച്ച് മാവും കൂടി ഉണ്ട് ഉരുട്ടാൻ, അതുകൊണ്ടാണ് അങ്ങനെ താത്തി വെച്ചിട്ട് നന്നായി തിളച്ചാൽ തന്നെ അത്, അല്ലെങ്കിൽ കട്ടയായിട്ട് പോവും. നന്നായിട്ട് തിളയ്ക്കണം. ഇതങ്ങനെ കുട്ടി കുട്ടിയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
കുറച്ചും കൂടെ ഉരുട്ടാനുണ്ട്, ഞാനത് ഉരുട്ടിക്കൊണ്ടിരിക്കണം. അപ്പോഴേക്കും തിളച്ച കാരണം ഞാൻ അത് കൊണ്ടുവന്ന് ഇട്ടത്, ഉരുട്ടിയത് കൊണ്ടുവന്ന് ഇട്ടത്. നന്നായിട്ട് തിളക്കട്ടെ, ഇളക്കി കൊടുക്കണ്ട. നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം, പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. മാവ് ഇതിലേ കിടന്നിട്ടൊന്ന് വേകണം. മാവ് നമ്മൾ വേവിക്കാണ്ടല്ലേ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലേ കിടന്നിട്ട് ഒന്ന് വേകണം. നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് വേകാൻ വെക്കാം. നമ്മൾ പാൽ കൊഴുക്കട്ട അങ്ങനെയൊക്കെ ഉണ്ടാക്കണില്ലേ, അതിൻ്റെ കൂടെ ഇതപ്പോൾ നമുക്ക് ഇതങ്ങനെ ഉണ്ടാക്കിയാൽ എരിവോട് കൂടെ കഴിക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ട് വേകാൻ വെക്കാം. ഒന്ന് തിക്കാകും, മാവായ കാരണം ഒന്ന് തിക്ക, കുറച്ച് തിക്കാകും. അങ്ങനെ തിക്കായിട്ടുണ്ട് വെച്ച് നമുക്ക് ഇത്തിരി ചുടുവെള്ളം ഒഴിച്ചാൽ മതി. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഒന്ന് തുറന്ന് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട് കൊഴുക്കട്ടയ്ക്ക്. ഒന്ന് കോരി എടുക്കാമെന്ന് നോക്കട്ടെ, വെന്തിട്ടുണ്ടാവും. ഇതാണല്ലേ, നന്നായി വെന്തിട്ടുണ്ട്, മാവ് പോലെ ആയി. മുറിച്ച് നോക്കാം നമുക്കൊന്ന്, മാവ് പോലെ ഉണ്ടോയെന്ന് നമുക്ക് മുറിച്ച് നോക്കാം. ഇതാണല്ലേ, സോഫ്റ്റായിട്ടുണ്ട്. നന്നായി വെന്തു, നല്ല സോഫ്റ്റായിട്ടുണ്ട്. മസാല കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. ഇതിനോട് കുറച്ച് മല്ലിയില ഇടാം, ഒന്ന് താത്തി വയ്ക്കാം. കരുവേപ്പില ഇടാം. ഇതൊന്ന് ആറിക്കഴിഞ്ഞാൽ ഒന്ന് ടൈറ്റായിട്ടിരിക്കും. നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് കസ്തൂരി മേത്തി കേട്ടോ, നല്ലൊരു മണം ഉണ്ടാകും. ഇപ്പോൾ എരിവും ഉപ്പും ഒക്കെ ഉള്ള അവസ്ഥയ്ക്ക് ഞാനത് ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഇടാം. ഒരു നുള്ളു പഞ്ചസാര ഇടാം. ഇളക്കി കൊടുക്കാം. ഉടഞ്ഞിട്ടൊന്നുമില്ല കൊഴുക്കട്ട, നല്ല സോഫ്റ്റായിട്ടുള്ള കൊഴുക്കട്ട അല്ലേ. ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഞാൻ കയ്യിലെടുത്തിട്ട് കാണിച്ചു തരാം. ഇതാ കടല കൊഴുക്കട്ട ഇതാണ്ടല്ലേ, സൂപ്പറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ചു നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാകുമ്പോൾ ഒരു സബ്സ്ക്രൈബർ കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും കഴിച്ചു നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും കഴിച്ചു നോക്കണം, ഉണ്ടാക്കി കഴിച്ചു നോക്കണം. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.